കുറേ അധികം പേര് എനിക്ക് ഷെയർ ചെയ്തൊരു ന്യൂസാണ് pp405 for hair regrowth. അതായത് ഈ ഒരു പുതിയൊരു മോളിക്യൂൾ വന്നിട്ടുണ്ട്, നിങ്ങളുടെ ബാൾനെസ്സിന് ക്യൂറാണെന്ന് പറഞ്ഞിട്ട്, അതല്ലെങ്കിൽ അത് ഇറ്റിച്ചാൽ മതി, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടില്ല, 7 ഡേയ്സ് കൊണ്ട്, ഇപ്പോൾ അറിയുന്ന രീതിയിൽ ഈ ഒരു വീഡിയോയിൽ പറയുന്ന പോലെ 7 ഡേയ്സ് കൊണ്ട് മുടി വരും, പിന്നെ അത് ഇനി ട്രാൻസ്പ്ലാന്റ് വേണ്ടിയില്ല, തുർക്കിയുടെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ഇൻഡസ്ട്രി മൊത്തം പൊട്ടുകയാണ്. ഓക്കെ, that's good. അങ്ങനെയാണെങ്കിൽ നല്ലത് തന്നെയാണ്. അതായത് കഷണ്ടി കൊണ്ട് അല്ലെങ്കിൽ മുടി പോകുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ നമ്മൾ ഏത് ഫാർമസ്യൂട്ടിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ മരുന്നിനെ കുറിച്ചാണെങ്കിലും അതല്ലാത്ത രീതിയിലാണെങ്കിലും ആൾക്കാർ ഭയങ്കര ഹൈപ്ഡ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം. അങ്ങനെയുള്ളൊരു വീഡിയോ ആണ് what is pp405. PP എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു പലാജ് ഫാർമസ്യൂട്ടിക്കൽസ് ആ ഒരു കമ്പനിയാണ് അതിൻ്റെ PP, അതായിരിക്കും PP. പിന്നെ 405 പൊതുവേ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് മോളിക്യൂൾസിനൊന്നും ഈ മിനോക്സിഡിൽ നിന്നോ അങ്ങനെയുള്ള പേരുണ്ടാവില്ല, നമ്പേഴ്സാണ്. പിന്നെ പുറത്തിറങ്ങുമ്പോഴാണ് അതിന് പേര് വരാൻ. അപ്പോൾ ഇത് ഏത് രീതിയിൽ ഇപ്പം എത്രത്തോളം എത്തി, അതായത് ഇപ്പം ഇന്ന് വന്നു നാളെ വന്നോ പറയാൻ പറ്റില്ല. കാരണം ആൾക്കാർ എല്ലാത്തിനും മാർക്കറ്റ് ആക്കുന്നതുകൊണ്ട് നാളെ pp405 എന്ന് പറഞ്ഞിട്ട് ഒരു ഓയിലൊക്കെ വന്ന് ആൾക്കാർ വിൽക്കാനൊക്കെ തുടങ്ങും. പണ്ട് നിയോ ഹെയർ എന്നൊക്കെ പറഞ്ഞ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ എൻ്റെ അടുത്ത് കുറേ കമ്പനിയാണ്, ഞാൻ പിന്നെ അതിലേക്ക് പിന്നെ പറയാം. അപ്പോൾ ആ രീതിയിലേക്കൊന്നും ഇത് വന്നിട്ടില്ല. ഇത് ഫേസ് 2A trial. നമ്മളിപ്പോൾ ഫേസ് ട്രയൽ, ക്ലിനിക്കൽ ട്രയൽ എന്ന് പറയുമ്പോൾ ഫേസ് 1, ഫേസ് 2, ഫേസ് 3 ഉണ്ട്. ഇപ്പോൾ ഫേസ് 1-ൽ അതിനെ കുറച്ച് സൈഡ് എഫക്റ്റ് ഉണ്ടോ നോക്കുന്ന സ്റ്റഡിയാണ്. ഒരു 10 മുതൽ 100 വരെയുള്ള ആൾക്കാരിൽ ചെയ്യും. അത് ഉപയോഗിച്ചിട്ട് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ എന്നിട്ട് മാത്രമേ മറ്റുള്ളവർക്ക് ചെയ്യാൻ വേണ്ടി. ആദ്യം ആനിമൽസിൽ ചെയ്തിട്ട് കഴിഞ്ഞിട്ടുള്ള ഹ്യൂമൻസിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ സേഫ്റ്റി ഓക്കെ ഉണ്ടെന്ന് കണ്ടു, pp405 പ്രശ്നങ്ങളില്ല. ഫേസ് 2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 to 300 ആൾക്കാരിൽ, അതായത് മെൻ ആൻഡ് വിമനിൽ കൊടുക്കും, നോക്കും. അത് കറക്റ്റ് ഡോസ് അറിയാൻ വേണ്ടിയിട്ട് എത്രത്തോളം കൊടുത്താൽ റെഡി ആവാൻ എത്ര ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. But there is no comparison to an active molecule. നമ്മളൊരു നാട്ടിലുള്ള നടക്കുന്നതുമായിട്ടുള്ളൊരു കമ്പാരിസൺ അതിൽ വരുന്നില്ല. അപ്പോൾ ഒരിക്കലും ഈ പറഞ്ഞ സ്റ്റഡി വെച്ചിട്ട് അതിനേക്കാൾ ബെറ്ററാണ് ഇതിനേക്കാൾ ബെറ്ററെന്ന് പറയുന്നൊരു അത് കൂടുതൽ എന്താണ് ഒരു ഭയങ്കരമായിട്ട് ഹൈപ്ഡ് ആയിട്ടുള്ളൊരു അതാണ് ഇതിനേക്കാൾ ബെറ്റർ ആണെന്ന് പറയുന്നത്. കാരണം ഫേസ് 2 ട്രയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് കറക്റ്റ് ഡോസ്, എത്ര കൊടുത്തതിന് എത്ര റിസൾട്ട് ഉണ്ടാവും അറിയുന്ന സ്റ്റഡിയാണ് ഫേസ് 2A. അതിൽ ആക്റ്റീവ് മോളിക്യൂൾ കമ്പാരിസൺ വരുന്നില്ല. ഇനി ഫേസ് 3ലേക്ക് വന്നു കഴിഞ്ഞാൽ അറൗണ്ട് 1000 പാർട്ടിസിപ്പൻസ് ഉണ്ടാവും. അതിൽ നമ്മൾ കറൻറ്റ് സ്റ്റാൻഡേർഡായിട്ട് ഇപ്പം നമ്മളിപ്പം ലോഷനായിട്ട് അപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള മെഡിക്കേഷൻസ് ആണെങ്കിൽ മിനോക്സിഡിലാണ് നമ്മൾ കറൻറ്റ് സ്റ്റാൻഡേർഡ് ടോപ്പിക്കലായിട്ട് മിനോക്സിഡിൽ പ്ലസ് ഫിനാസ്റ്റൈഡ് കോമ്പിനേഷൻ വേണമെങ്കിൽ നോക്കാം. എന്നിട്ട് അതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് അതുമായിട്ട് ടച്ച് ചെയ്യുമ്പോൾ ഇതാണോ ബെറ്റർ അതാണോ ബെറ്റർ, അങ്ങനെയുള്ള സ്റ്റഡി ഇതുവരെ വന്നിട്ടില്ല. എന്നിട്ട് മാത്രമേ നമുക്കതിനെ ആ രീതിയിലേക്കുള്ള പറയാൻ വേണ്ടി പറ്റുള്ളൂ. എനിവേ കൂടുതൽ ഹോപ്പ് ഉണ്ടാകുന്ന നല്ലത് തന്നെയാണ്, ആ അർത്ഥത്തിൽ വിടാം. അപ്പം എന്താണ് ഈ pp405 ചെയ്യുന്നത്? It's a small molecule. Small molecule എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ മരുന്നുകളൊക്കെ പറയുമ്പോൾ ഹോർമോണിലേക്ക് ബാധിച്ചിട്ട് ആ ഒരു എവിടെയാണോ സെന്റിലേക്ക് ഹോർമോൺ, ഇപ്പം നമ്മളിപ്പം ബാൾനെസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ആക്റ്റീവ് ഫോം ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്ററോൺ വന്നിട്ട് ഹെയർ ഫോളിക്കിൾ റിസെപ്റ്റർ ഉള്ള, ഇപ്പോൾ ഫോട്ടോയിൽ കാണുന്ന നമ്മളെ മുടിയിൽ തന്നെ ഈ ഒരു ഭാഗത്താണ് ഹെയർ ഫോളിക്കിൾ റിസെപ്റ്റർ ഉള്ളത്. മുഖത്ത് താടിയിലും മീശയിലും മറ്റേ ആൻഡ്രോജൻ റിസെപ്റ്റർ ഉള്ള പോലെ തലയിൽ ഈ ഭാഗത്താണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ നടക്കാൻ. ഇവിടെ ഈ ഒരു റിസെപ്റ്റർ ഇല്ലാത്ത സ്ഥലത്ത് മുടി ഇല്ലാത്ത പോലെ, റിസെപ്റ്റർ ഉള്ളത് മുടി വരുന്നത് പോലെ ഇവിടെ റിസെപ്റ്റർ ഉള്ള ഭാഗത്ത് കട്ടി കുറയും. ഈ ഫോട്ടോയിൽ കാണുന്നത് റിസെപ്റ്റർ ഇല്ലാത്ത ഭാഗത്ത് മുടി അങ്ങനെ തന്നെ നിൽക്കും. അപ്പം നമ്മൾ ആ റിസെപ്റ്ററിൻ്റെ പുറമേ നിന്നുള്ള ഒരു ഹോർമോണിനെ ബാധിക്കാത്ത രീതിയിലുള്ള ഒരു മോളിക്യൂളാണ് സ്മോൾ മോളിക്യൂൾ എന്ന് പറയുന്നത്. സെൽസിൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മൾ സാധാരണ ഒരു ടെസ്റ്റോസ്റ്ററോൺ DHT വന്നു കഴിഞ്ഞാൽ അവിടത്തേക്കുള്ള രക്തോട്ടം കുറച്ചിട്ട് ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ റൂട്ട് ഷ്രിങ്ക് ചെയ്യുകയാണ് സാധാരണ ചെയ്യാൻ. അത് പിന്നെ ബാക്കിയുള്ള മെക്കാനിസമായി സ്റ്റെം സെല്ല് ഡോർമെൻറ്റിലേക്ക് പോകും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം pp405 എന്ന് പറയുന്നത് മൈറ്റോകോൺട്രിയയിൽ സെല്ലിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് പൈറുവേറ്റ് കാരിയറിനെ ബ്ലോക്ക് ചെയ്യും. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഓക്സിഡേറ്റീവ് ഫോസ്ഫോറിലേഷനിലുള്ള ഹെയർ ഫോളിക്കിൾ സ്റ്റെം സെല്ല് ഗ്ലൈക്കോളിറ്റിക് പാത്വേ, അതായത് ആക്റ്റീവ് ഫേസിലേക്ക്, ഡോർമെൻറ്റ് സ്റ്റെം സെല്ല് ആക്റ്റീവ് ഫേസിലേക്ക് പോകും. അപ്പം റൂട്ട് അവിടെ വേണം, സ്റ്റെം സെല്ല് ഡോർമെൻ്റ്, അതായത് റൂട്ട് ഇല്ലാത്ത നമ്മൾ ഗ്രേഡ് 7 ബാൾനെസ്സിൽ ഒരു രീതിയിൽ വർക്ക് ചെയ്യില്ല എന്നാണ് പറയുന്നത്. അത് കൂടുതൽ സ്റ്റഡി വരാനുണ്ട്. ഇപ്പോൾ ഉള്ള റിസൾട്ട് വെച്ചിട്ട് ഏർലി സ്റ്റേജ് ബാൾനെസ്സിനാണ് ഇത് റിസൾട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പം അവിടെ സ്റ്റെം സെൽ എന്തായാലും വേണം, റൂട്ട് അവിടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ റൂട്ട് ആക്ടിവേറ്റ് ചെയ്തിട്ട് വരുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ നമ്മളൊന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. നെക്സ്റ്റ്, ഇത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ മുടി, അതായത് നമ്മൾ സാധാരണ പറയില്ല മിനോക്സിഡിൻ്റെ വിഷയമാണ്, സംഭവം വർക്ക് ചെയ്യുന്നുണ്ട്, നിർത്തുമ്പോൾ പോകുന്നതാണ് വിഷയം. അതുപോലെ ഇതിലും സംഭവിക്കുമോ? എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഇപ്പോൾ കൂടുതൽ സ്റ്റഡി വരാനുണ്ട്, അതുപോലെ സാധ്യതയുണ്ട്. കാരണം ഇതൊരിക്കലും ഈ പറയുന്ന വീഡിയോയിൽ ഇപ്പം വൈഭവ് സിസിൻ ഷാ അവർ പറഞ്ഞതിൽ റൂട്ട് കോസിനെ ബാധിക്കുന്ന, റൂട്ട് കോസിനല്ല, എൻഡിനെയാണ്, എൻഡ് റിസൾട്ടിനെയാണ് ഇത് റിവേഴ്സ് ചെയ്യുന്നത്. ആ ഉറങ്ങിയൊക്കെ കിടക്കുന്ന സ്റ്റെം സെല്ലിനെ പൊക്കിയെടുക്കും, പക്ഷേ അത് നിർത്തിക്കാൻ വീണ്ടും ഹോർമോണൽ ആക്ഷൻ വഴി വീണ്ടും പിന്നെ ഉറക്കം കിടത്താനുള്ള പണി പൊടി ചെയ്തിടത്തോളം കാലം വീണ്ടും തിന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇത് സേഫ്റ്റി പ്രശ്നമില്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പക്ഷേ ഇത് പറഞ്ഞ പോലെ റൂട്ട് കോസിനെ ഒരിക്കലും ട്രീറ്റ് ചെയ്യുന്നില്ല. ഏർലി സ്റ്റേജിലുള്ള ഡോർമെൻറ്റ് ഹെയർ ഫോളിക്കിളിനെ മാത്രമേ, അതായത് സ്റ്റെം സെല്ല് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യൂ. അത് ലാസ്റ്റ് സ്റ്റേജ് ഗ്രേഡ് 7 ബാൾനെസ്സിലേക്ക് ഫൈബ്രോട്ടിക് സ്റ്റേജിലേക്ക് പോകും, റൂട്ട് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അവിടെ ഇതിന് റിസൾട്ട് ഉണ്ടാവുമെന്ന് പറയുന്നില്ല ഈ സയൻറ്റിസ്റ്റുകൾ തന്നെ. UCLA ഉള്ള യൂണിവേഴ്സിറ്റി കാലിഫോർണിയ ലോസ് ആഞ്ചലസ് എന്നുള്ള സയൻറ്റിസ്റ്റുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അവർ അതിലുള്ള എത്രത്തോളം അത് കൂടുതലായിട്ട് റിസൾട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ അതിൽ പറയുന്നത് ഏർലി സ്റ്റേജിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് എന്ത് ഇത് എക്സ്പെക്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ ഇത് ഒരു കറൻറ്റ് ഒരു കണ്ടൻറ്ററുമായിട്ട് മിനോക്സിലായിട്ട് കമ്പയർ ചെയ്ത് ഇത് ഔട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ചിലർക്ക് മിനോക്സിലിൻ്റെ അലർജി ഉണ്ടാവാറുണ്ട്, മറ്റുള്ള പ്രശ്നങ്ങളുണ്ട്, തലവേദന ചിലർക്ക് ഉണ്ടാവാറുണ്ട്, പിന്നെ ചിലർക്ക് നിർത്തിക്കാനെ പോവാം. അപ്പം അതുപോലെ ആ ഒരു ഇതൊന്നും വിഷയങ്ങൾ ഇതിൽ വരുന്നില്ലെങ്കിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ആ ഒരു സ്റ്റേജിലേക്കൊന്നും എത്തിയിട്ടില്ല. നമ്മൾ ആ പറഞ്ഞ വീഡിയോസിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ എപ്പോഴും ഒരു പുതിയ മരുന്ന് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷ കൂടുതലുണ്ടാവും. ആ പ്രതീക്ഷയിൽ പറയുന്നതാണ്, ആ നല്ലൊരു പ്രതീക്ഷ ഉണ്ടാവട്ടെ. പക്ഷേ നിങ്ങളൊരു മനസ്സിലാക്കേണ്ട കാര്യം, ഈ പ്രതീക്ഷകളെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ പണ്ട് നിയോ ഹെയറിൻ്റെ ഞാനൊരു പറയാനുള്ള കാരണം തായ്വാൻ എന്നുള്ളൊരു സംഭവമാണ്. അപ്പം കുറേ പേര് അത് ഉപയോഗിച്ചിട്ട് മുടി വരുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ വീഡിയോസും അത് ഈ ബാർബർ ഷോപ്പിലൊക്കെയായിരുന്നു അവർ എന്തായിരുന്നു ഫ്രാഞ്ചൈസി വെച്ച് കൊടുത്തിരുന്നത്, ഡോക്ടേഴ്സ് അല്ല. അത് ചില തന്നെ ഈ പറഞ്ഞ രീതിയിൽ എന്താണ് കണ്ടന്റ് മിനോക്സിൽ എന്ന് പറഞ്ഞിട്ട് ദുബൈ കുറച്ച് കൺട്രീസിലൊക്കെ അത് ബാൻ ചെയ്യുക ചെയ്ത് പോലും ഉണ്ടായിട്ടുണ്ട്. ദുബൈയിലെല്ലാം തോന്നുന്നു, മറ്റ് ഹോങ്കോങ് എന്ന് പറഞ്ഞ ഏരിയയിലൊക്കെയാണ്. അപ്പം അത് ചില മിനോക്സിൽ മിക്സ് ചെയ്തിട്ടുള്ളതുണ്ട്. അപ്പോൾ അവർ പറയും അത് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റിലാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. എനിവേ ആ പറഞ്ഞ ഒരു ഹെയർ ഓയിലിനെ കുറിച്ച് ഇപ്പോൾ ആരും പറയുന്നില്ല. ആ കമ്പനി ആ സമയത്ത് ഹൈപ്പ് ചെയ്തിട്ട് കുറേ കാശുണ്ടാക്കിയെന്നല്ലാണ്ട്, കാരണം നിർത്തുമ്പം മിനോക്സിൽ നിർത്തുന്ന പോലെ തന്നെയാണ് മുടി പോകുന്നുണ്ട്. അപ്പം ഇതിനെ കുറിച്ച് യാതൊരു തിരുപാടില്ലാത്തവർ ഈ ഒരു വീഡിയോസൊക്കെ കണ്ട് മിനോക്സിൽ ഒന്നും അറിയാത്തവർ ഇങ്ങനത്തെ ഒരു എണ്ണ ഉപയോഗിക്കും. അധികം ഈ പറഞ്ഞ ഈ ബാർബർ ഷോപ്പ് ത്രൂ ഒക്കെ ആയിരുന്നു ഗൾഫ് കൺട്രീസിൽ എന്തായിരുന്നു അത് വിറ്റുകൊണ്ടിരുന്നത്. എൻ്റെ വീഡിയോൻ്റെ അടിയിൽ തന്നെ അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിരുന്നു 4 വർഷം മുമ്പ്. ഇത് ഡോക്ടേഴ്സ് ഒരിക്കലും പറയില്ല നിങ്ങളെ കച്ചവടം പോകുന്നുള്ളത്. ഞാനതിൽ സിമ്പിളായിട്ടുള്ള കമൻറ്റ് കൊടുത്തിരുന്നു, മിനോക്സിഡിൽ ഒരു 750 800 600 കിട്ടുന്ന മിനോക്സിഡിലുണ്ട്. ഈ ഒരു സാധനത്തിന് 4000 രൂപ കൊടുത്തിട്ടാണ് ഒരു ബോട്ടിൽ അവർ യൂസ് ചെയ്യുന്നത്. ഇതിനേക്കാളും 5 ഇരട്ടി കാര്യം വിറ്റിട്ടാണ് ഇവർ പറയുന്നത് ഡോക്ടേഴ്സ് ഒരിക്കലും പറയില്ല കച്ചവടം കുറയുമെന്ന് പറഞ്ഞ പോലെ. ഇപ്പം അതൊന്നും എവിടെയും എത്തിയിട്ടില്ല. കാരണം it's doesn't ആ ഒരു കോമ്പറ്റീഷൻ അവർക്ക് കഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കാര്യം വന്നു കഴിഞ്ഞാലും ഒരു ടൈം ടെസ്റ്റഡ് ആവണമെങ്കിൽ സയൻറ്റിഫിക് ബാക്ക്ഡ് ആയിരിക്കണം. അത് പല റിഗറസ് സ്റ്റഡി. ഇപ്പോൾ ഈ പറഞ്ഞ മോളിക്യൂളിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഫേസ് 2 കഴിഞ്ഞ് ഫേസ് 3 ഉണ്ട്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് 2022 2028 എത്തുമ്പോഴായിരിക്കും ഇത് എന്താണ് പുറത്തിറങ്ങുകയുണ്ടായി. കാരണം ഇനി മറ്റൊരു കുറേ ആൾക്കാർ പരീക്ഷിച്ച് വേറെ പ്രശ്നങ്ങളില്ലാന്ന് കണ്ടിട്ട് മാത്രമേ പുറത്തിറങ്ങൂ. അങ്ങനെയുള്ള മോളിക്യൂളും വെറുതെ എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് പറഞ്ഞിട്ട് മാർക്കറ്റിൽ നിന്ന് നമ്മൾ വ്യത്യാസമുണ്ട്. അപ്പം ഞാനീ പറഞ്ഞത്, ഞാൻ ആരെങ്കിലും pp405 ഉള്ള മരുന്നാണ് ലേബറിംഗ് എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക അത് വ്യാജനാണ്. കാരണം ഇതൊരിക്കലും ഫേസ് 3 ട്രയൽ കഴിഞ്ഞിട്ടില്ല, മാർക്കറ്റിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു പുതിയൊരു മോളിക്യൂളായിട്ട് ഒരു കഷണ്ടിക്ക് അത് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറുന്നൊരു മോളിക്യൂളായിട്ട് ഇത് ആവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ കൂടുതൽ മാർക്കറ്റ് ഹൈപ്പിനും മാർക്കറ്റ് സ്പെക്കുലേഷൻസിനും വശംവദരാവാതെ നല്ല രീതിയിൽ നമ്മൾക്കിതിനെ എന്താണ് നല്ല ഭാവി ഇതിനു വേണ്ടി പ്രത്യാശിക്കാം. Thank you.